അഞ്ചു തവണ ചാമ്പ്യന്മാരായ Mumbai Indians I P എല്ലിൽ തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തുകയാണ്. സീസണിലെ ഹാട്രിക് പരാജയമാണ് ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ കഴിഞ്ഞ ദിവസം മുംബൈക്ക് നേരിട്ടത്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനോട് ആറ് വിക്കറ്റിന് മുംബൈ തകർന്നടിയുകയായിരുന്നു. ആദ്യം ബാറ്റിംഗിലും പിന്നീട് ബൗളിംഗിലും നിരാശാജനകമായ പ്രകടനമായിരുന്നു സ്വന്തം കാണികൾക്ക് മുന്നിൽ മുംബൈ കാഴ്ചവെച്ചത്. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളെയും അപേക്ഷിച്ച് തികച്ചും ഏകപക്ഷീയമായിട്ടാണ് മുംബൈ ഈ കളിയിൽ കീഴടങ്ങിയത്. ടീമിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മുംബൈ നായകൻ hardikpandya യഥാർത്ഥ കാരണത്തെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തു. മുംബൈയെ സംബന്ധിച്ച് വളരെ കടുപ്പമേറിയ രാത്രിയായിരുന്നു ഇതെന്നും ആഗ്രഹിച്ചതുപോലെയൊരു തുടക്കമല്ല ടീമിന് ലഭിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു ഹാർദിക്. അതെ, ഇതുവരെ ദുഷ്കരമായ രാത്രി തന്നെയാണ്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു തുടക്കമല്ല മത്സരത്തിനും ടീമിനും ലഭിച്ചത്. ടീമിനു തകർച്ച നേരിട്ടപ്പോൾ തിരിച്ചടിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. നൂറ്റി അൻപത് നൂറ്റി അറുപത് റൺസിന് അടുത്തെങ്കിലും നേടാൻ സാധിക്കുമെന്ന അവസ്ഥയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ വിക്കറ്റ് രാജസ്ഥാൻ റോയൽസിനെ കളിയിലേക്ക് തിരികെ വരാൻ അനുവദിക്കുകയായിരുന്നു. ഞാൻ കൂടുതൽ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നുവെന്നും ഹാർദിക് വ്യക്തമാക്കി. വാങ്കഡെയിലെ പിച്ചിൽ നിന്നും ഇത്രയും വലിയൊരു സഹായം ബൗളർമാർക്ക് ലഭിക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ കുഴപ്പമില്ല, ഇത്തരമൊരു പിച്ച് ഞങ്ങളിവിടെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ബാറ്റർ എന്ന നിലയിൽ നിങ്ങൾക്കും എല്ലായ്പ്പോഴും പിച്ചിൽ നിന്നും ആനുകൂല്യം കിട്ടിയില്ല. ചില സമയങ്ങളിൽ ബൗളർമാർക്കും ഈ തരത്തിൽ പിന്തുണ കിട്ടുന്നത് നല്ലതാണ്. ശരിയായ കാര്യങ്ങൾ ചെയ്യുകയെന്നതാണ് പ്രധാനം. ചില സമയങ്ങളിൽ ശരിയായ ഫലം ലഭിക്കും, ചില സമയങ്ങളിൽ അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തില്ല. ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്നായി ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഞങ്ങൾ കുറെ കൂടി അച്ചടക്കവും കൂടുതൽ ധൈര്യവും കാണിക്കേണ്ടതുണ്ടെന്നും ഹാർദിക് കൂട്ടിച്ചേർത്തു. അതേസമയം ബാറ്റിംഗ് നിര തികഞ്ഞ പരാജയമായി മാറിയ മത്സരത്തിൽ മുംബൈയുടെ ടോപ്പ് സ്കോററായത് ഹാർദിക് തന്നെയാണ്. ടീം വൻ തകർച്ച നേരിട്ടപ്പോഴും വളരെ അഗ്രസീവായ ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇരുപത്തിയൊന്ന് ബോളിൽ ആറ് ഫോറുകളടക്കം മുപ്പത്തിനാല് റൺസ് നേടിയാണ് ഹാർദിക് ക്രീസ് വിട്ടത്. അഞ്ചാം വിക്കറ്റിൽ തിലക് വർമ്മയ്ക്കൊപ്പം അമ്പത്തിയാറ് റൺസിന്റെ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ അദ്ദേഹത്തിനായി. തുടക്കത്തിലേറ്റ തകർച്ചയിൽ നിന്നും ഈ ജോഡി മുംബൈയെ കരകയറ്റവെയാണ് ഹാർദിക്കിനെ യുസ്വേന്ദ്ര ചഹൽ പുറത്താക്കുന്നതും. ഇതോടെ മുംബൈ വീണ്ടും തകരുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട മുംബൈക്ക് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. പവർ പ്ലേയിൽ മൂന്ന് വിക്കറ്റുകളെടുത്ത ട്രെന്റ് ബോൾട്ടും മധ്യ ഓവറുകളിൽ മൂന്ന് പേരെ പുറത്താക്കിയ ചഹലും ചേർന്നാണ് മുംബൈയെ തകർത്തത്. രണ്ട് വിക്കറ്റുകളെടുത്ത നാന്ദ്രെ ബർഗറുടെ സഹായവും റോയൽസിന് ലഭിച്ചു. ഹാർദിക്, തിലക് എന്നിവരെ മാറ്റി നിർത്തിയാൽ മറ്റാരും മുംബൈ നിരയിൽ ഇരുപതിന് മുകളിൽ സ്കോർ ചെയ്തില്ല. റൺചേസിലെ വെറും പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ റോയൽസ് വിജയത്തിലെത്തുകയായിരുന്നു. റിയാൻ പരാഗിന്റെ തകർപ്പൻ ഫിഫ്റ്റിയാണ് റോയൽസിന്റെ ജയം എളുപ്പമാക്കിയത്. മുപ്പത്തിയൊമ്പത് ബോളുകൾ നേരിട്ട താരം അഞ്ച് ഫോറും മൂന്ന് സിക്സറുകളും അടിച്ചു. ബോൾട്ടാണ് പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടതും.